ഇനിയിപ്പോൾ അന്വേഷണ പുരോഗതി കൂടി അറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, അന്വേഷണം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുകയാണ്?
അമൃത, അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ഇനി മൂന്നാഴ്ച മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഹൈക്കോടതി നൽകിയ സമയവുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കിയുള്ളത്. അതിനിടയിൽ കൂടുതൽ തെളിവ് ശേഖരണത്തിലേക്കൊക്കെയാണ് കടക്കുന്നത്. അതിന് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഉൾപ്പെടെ മുൻ രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഉൾപ്പെടെ മൊഴി ശേഖരിക്കാനുണ്ട്. അവർ പ്രതിപ്പട്ടികയിൽ വരാത്തത് എന്താണ് എന്ന ചോദ്യം നേരത്തെ തന്നെ സുപ്രീം ഹൈക്കോടതി ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒപ്പം തന്നെ അവരെ മൊഴിയെടുപ്പിക്കാൻ വിളിപ്പിക്കും. അങ്ങനെയുള്ള നടപടികളിലേക്കാണ് നിലവിലെന്തായാലും അന്വേഷണ സംഘം കടക്കാൻ പോകുന്നത്. ഇനി ഈ സ്വർണം പോയ വഴിയിലുള്ള അന്വേഷണം അത് സ്മാർട്ട് ക്രിയേഷൻസിലേക്കും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട എത്തിയ ഗോവർദ്ധനിലേക്കും ഒക്കെ നീങ്ങിയിരുന്നു. അതിനുശേഷമാണ് നിലവിൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ അതൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതായിരുന്നു പത്മകുമാറിന്റെ മൊഴി. ആവർത്തിച്ചിട്ടുള്ള ചോദ്യം ചെയ്യലിലും അതേ നിലപാടാണ് പത്മകുമാർ സ്വീകരിക്കുകയും ചെയ്തത്. അതിന്റെ ഭാഗമായി ഇനി അതിന്റെ തുടർച്ചയായുള്ള അന്വേഷണമാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ നടക്കുന്നത്. അതിനിടയിലാണ് ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കൂടി ശബരിമലയിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്, അത് വിൽപ്പന നടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അത് ചെന്നിത്തല ആരോപണം ഉന്നയിക്കുകയും അതിനുശേഷം ഒരു വ്യവസായി അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ചെന്നിത്തല നൽകിയ പേരിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയുമാണ് അന്വേഷണ സംഘം ചെയ്തത്. ആ ഘട്ടത്തിലാണ് കൂടുതൽ പോറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതാണ് നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ അത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷങ്ങളിലായി ശബരിമലയിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ അത് തിരുവനന്തപുരത്ത് വെച്ചാണ് അതിന്റെ ക്രയവിക്രയം നടന്നിട്ടുള്ളത്. പണം ഇടപാടും ഒക്കെ നടന്നിട്ടുള്ളത് അത് ഈ തിരുവനന്തപുരത്ത് എത്തിയാണ് എന്നുള്ള വിവരമാണ് ഒരു വ്യവസായിയുടെ പേരുൾപ്പെടെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഒക്കെ ആയിരിക്കും ഇനി എസ് ഐ ടിക്ക് പോകേണ്ടി വരിക. പക്ഷേ അതിനു മുമ്പ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉള്ള അന്വേഷണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ ആദ്യത്തെ പരിഗണനയായി മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും അത് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ആരോപണങ്ങൾ, അത് ഈ രാജ്യാന്തര തലത്തിലുള്ള സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ഈ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ കടത്തുന്ന അവരുമായി ഒക്കെ ബന്ധമുണ്ട് എന്നുള്ള ആരോപണമായിരുന്നു ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് വ്യവസായിയുടെ ഭാഗത്തുനിന്നുള്ള മൊഴിയും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ഈ സ്മാർട്ട് സിഇഒ പങ്കജ് ഭണ്ഡാരിയും ഒപ്പം തന്നെ ഈ ഗോവർദ്ധനെയും ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അതിൻ്റെ ഈ സ്വർണം വേർതിരിച്ച സ്വർണം ഉൾപ്പെടെ എങ്ങോട്ട് എത്തി എന്ന കാര്യത്തിലാണ് ഇപ്പോൾ അന്തിമമായൊരു തീരുമാനത്തിലേക്ക് എസ് ഐ ടിക്ക് കടക്കേണ്ടത്. അതിലുള്ള അന്വേഷണമാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമൃത.